പഞ്ചസാര അടങ്ങിയ പാനീയങ്ങളുടെ വില അൻപത് ശതമാനം വർദ്ധിപ്പിക്കുക ലോകരാജ്യങ്ങളോട് ലോകാരോഗ്യ സംഘടന. വില വർധനവിലൂടെ പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്ന ദോഷകരമായ ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം കുറയ്ക്കാൻ കഴിയുമെന്ന് ഡബ്ല്യു എച്ച് ഒ വിശ്വസിക്കുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ പഞ്ചസാര അടങ്ങിയ പാനീയങ്ങളടക്കം മദ്യം, പുകയില എന്നിവയുടെ വിലയും അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ലോകാരോഗ്യ സംഘടന. സെവില്ലയിൽ നടന്ന U N Finance for Development കോൺഫറൻസിലാണ് ഈ നിർദ്ദേശം ഉയർന്നത്. വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. വികസന സഹായം ശുഷ്കമായ പൊതുകടമുള്ള രാജ്യങ്ങൾക്കും ഇത് ഗണ്യമായ സാമ്പത്തിക ഉത്തേജനം നൽകും. ഈ രാജ്യങ്ങളുടെ ആരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുമെന്നും ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ എടുത്തു പറയുന്നുണ്ട്. സാമ്പത്തികം കൂടി കണക്കിലെടുക്കുമ്പോൾ ഒരു ഇടത്തരം വരുമാനമുള്ള രാജ്യത്ത് നികുതി ചുമത്തിയ ഉൽപ്പന്നത്തിന്റെ വില പ്രായോഗികമായി നാല് ഡോളറിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും പത്ത് ഡോളറായി ഉയരുമെന്ന് ഡബ്ല്യു എച്ച് ഒ ആരോഗ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഗില്ലർമോ സാൻഡോവൽ വിശദീകരിച്ചു. സമാനമായ രീതിയിൽ നികുതി വർദ്ധിപ്പിക്കുകയും ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുകയും ചെയ്ത കൊളംബിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശം. വിലവർധനവിലൂടെ ജീവിതശൈലി രോഗങ്ങളും പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ മാരകമായ രോഗങ്ങൾക്കും കാരണമാകുന്ന അപകടകാരികളായ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ കഴിയുമെന്ന് ഡബ്ല്യു എച്ച് ഒ വിശ്വസിക്കുന്നു. ലോകമെമ്പാടുമുള്ള പൊതുജനാരോഗ്യ വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള നിർണായക ചുവടുവയ്പായിട്ടാണ് ഈ നീക്കം കണക്കാക്കപ്പെടുന്നത്. ഹെൽത്ത് ടാങ്കുകൾ നമ്മുടെ പക്കലുള്ള ഏറ്റവും കാര്യക്ഷമമായ ഉപകരണങ്ങളിൽ ഒന്നാണ്. പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നും ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ത്രീ ബൈ തേർട്ടി ഫൈവ് എന്നറിയപ്പെടുന്ന ലോകാരോഗ്യ സംഘടനയുടെ തന്ത്രപരമായ പദ്ധതി ഈ നികുതി നയത്തിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഒരു ട്രില്യൺ ഡോളർ സമാഹരിക്കാനുള്ള സാധ്യതയും ലക്ഷ്യമിടുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.